നിരപരാധികളെ ബോംബിട്ട് കൊന്നു. റംസാൻ മാസത്തിലെ മദ്രസ ആക്രമണത്തിന് പാകിസ്ഥാന് തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാൻ അതിർത്തിക്കുള്ളിലേക്ക് കടന്നുകയറി പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിനെതിരെ ശക്തമായ താക്കീതുമായിട്ടാണ് താലിബാൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തി ലംഘിച്ചുവെന്നും ഇതിന് തക്ക സമയത്ത് കൃത്യമായ മറുപടി നൽകുമെന്നും അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം എക്സിലൂടെ അറിയിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും അയൽപ്പക്ക ബന്ധങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടാകുന്ന ആഭ്യന്തര സുരക്ഷാ പരാജയങ്ങളും രഹസ്യ അന്വേഷണ പാളിച്ചകളും മറച്ചുവെക്കാനാണ് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതെന്നും അഫ്ഗാനിസ്ഥാൻ തുറന്നടിച്ചു. ഞായറാഴ്ച പുലർച്ചെയാണ് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അഫ്ഗാൻ മണ്ണിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത്. എന്നാൽ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഭീകരരല്ലെന്നും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സാധാരണക്കാരാണെന്നും അഫ്ഗാൻ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ദേശീയ സ്ഥാപനങ്ങൾക്കും മതകേന്ദ്രങ്ങൾക്കും നേരെയുള്ള ഇത്തരം ആക്രമണങ്ങൾ ഇസ്ലാമിക മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം റംസാൻ മാസത്തിലുണ്ടായ ചാവേർ സ്ഫോടനങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാനിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് അഫ്ഗാൻ മണ്ണിൽ നിന്നാണെന്ന് പാകിസ്ഥാന്റെ വാദം. പാകിസ്ഥാൻ, താലിബാൻ, I S Khorasan എന്നീ ഭീകര സംഘടനകളുടെ ഏഴ് കേന്ദ്രങ്ങളിലാണ് പാകിസ്ഥാൻ ഇന്റലിജൻസ് അധിഷ്ഠിത ആക്രമണം നടത്തിയത്. ഇതിന് കൃത്യമായ തെളിവുണ്ടെന്നും പാകിസ്ഥാൻ അവകാശപ്പെടുന്നു. ശനിയാഴ്ച ബെന്നുവിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ നടന്ന ചാവേർ ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടത് വലിയ പ്രകോപനത്തിന് കാരണമായിരുന്നു. അഫ്ഗാൻ ഭരിക്കുന്ന താലിബാൻ ഭീകരർക്ക് ഒത്താശ നൽകുന്നുവെന്നാണ് പാകിസ്ഥാന്റെ പ്രധാന ആരോപണം. എന്നാൽ തങ്ങളുടെ മണ്ണ് ഭീകരവാദത്തിനായി വിട്ടു നൽകില്ലെന്ന് അഫ്ഗാൻ ആവർത്തിക്കുന്നുണ്ട്. സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ തടവിലാക്കിയ മൂന്ന് പാക് സൈനികരെ വിട്ടയച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് വീണ്ടും അതിർത്തി സംഘർഷഭരിതമാകുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളമുള്ള അതിർത്തിയിൽ പലയിടങ്ങളിലും സംഘർഷം മൂലം വ്യാപാര പാതകൾ അടച്ച നിലയിലാണ്. കഴിഞ്ഞ ഒക്ടോബറിലുണ്ടായ കനത്ത ഏറ്റുമുട്ടലിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. നിലവിലെ വ്യോമാക്രമണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഒരു കണക്ക് കൂട്ടിയ പ്രതികരണം അഫ്ഗാന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന മുന്നറിയിപ്പ് മേഖലയെ യുദ്ധഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. അതേസമയം ഫെബ്രുവരി ആറിന് ഇസ്ലാമാബാദിലെ തർലായ് കലാൻ പ്രദേശത്തെ ഖാദിജാത്തുൽ ഖുബ്ര പള്ളിയിൽ ഉച്ചയ്ക്ക് പ്രാർത്ഥനയ്ക്കിടെ മറ്റൊരു ചാവേർ ബോംബർ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചിരുന്നു. മുപ്പത്തിയൊന്ന് വിശ്വാസികൾ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്ലാമാബാദ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് ഏറ്റെടുത്തു. കനത്ത സുരക്ഷയുള്ള തലസ്ഥാനത്ത് ബോംബാക്രമണങ്ങൾ അപൂർവമാണെങ്കിലും ഖദീജ തുൽ കുബ്രയ്ക്കെതിരായ ആക്രമണം മൂന്ന് മാസത്തിനിടെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമായിരുന്നു. ഇത് പാകിസ്ഥാനിലെ പ്രധാന നഗര കേന്ദ്രങ്ങൾ ആക്രമണങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന ഭയമുയർത്തിയിരുന്നു. News desk Karma News.